ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ അത് എനിക്കുട്ടി സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടായിരുന്നു കേട്ടോ, പുട്ടും പഴമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ടേബിളൊക്കെ അങ്ങോട്ട് പിന്നെ ടേബിളൊക്കെ അങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ റൂം റൂമിൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കൂട്ടുകാർ നമ്മുടെ ചാനൽ എന്താ കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്യലൊക്കെ കുറച്ചായി നിർത്തി വെച്ചത് കാരണം തന്നെ നോട്ടിഫിക്കേഷനൊന്നും വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ചൊക്കെ വ്യൂ ഉള്ളൂ, നമ്മൾ വീഡിയോ ഇടുന്നത് അവർക്ക് അറിയണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇൻഷാല്ലാ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതാ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് പണി കഴിഞ്ഞു എന്നുള്ളതൊക്കെ. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വീട് പണിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ വെച്ചാൽ വീട് പണി ഫുള്ളായിട്ടൊന്നുമില്ല, കുറച്ച് പണിയും കൂടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ബാക്കിയുണ്ട്. എന്നാലും നമ്മളിപ്പോൾ പുതിയ വീട്ടിൽ തന്നെയാണ് കേട്ടോ. പിന്നെ അതാ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് അച്ചാറിന്ന് ഉച്ചയ്ക്ക് ഒരു അഞ്ച് മണിയുടെ മുന്നേ നമുക്കൊന്ന് അയക്കാനുള്ളൊരു ഇതുണ്ട്. എന്നാലാണ് അവർക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അഞ്ച് മണിക്ക് തന്നെ അതിൻ്റെ മുന്നേ തന്നെ പാക്ക് ചെയ്തിട്ട് അവിടെ പട്ടാമ്പിയിലുള്ള ഡി ടി ഡി സിയിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുക. അത് വഴിയാണ് കേട്ടോ ഞാൻ അയക്കാറ്. ചില ദിവസം ചിലപ്പോൾ നമ്മൾ അയച്ച പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ട്, ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ പിടിക്കലുണ്ടാകും. നമുക്കൊന്നും പറയാൻ പറ്റില്ല. രണ്ട് ദിവസം മൂന്ന് ദിവസം എന്നാണ് അവരൊരു കണക്കിൽ അങ്ങനെ പറയല്. പിന്നെ അത്രയും അത്യാവശ്യമുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് തന്നെ എത്തിക്കണം എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് പാക്ക് ചെയ്യരുതെന്ന്, പാക്കിങ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മുടെ അച്ചാർ ലീക്ക് ആവും. നമ്മൾ ഫുഡല്ലേ, ലീക്കായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇത് നമുക്കവർ അവർ നമ്മുടെ ഫുഡിൻ്റെ തന്നെ ആയത് കാരണം അവർ ഒന്നും പറയില്ല, സേഫ്റ്റി ഒന്നും പറയില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ട് അത് ലീക്കാവാത്ത വിധം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വീണ്ടും നമ്മൾ ബോട്ടിൽ ആദ്യം പാക്ക് ബോട്ടിലിൻ്റെ ആ അടപ്പും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ടാപ്പ് ഒട്ടിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വീണ്ടും വെച്ച് ടാപ്പൊക്കെ ചുറ്റിയിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ബോക്സിലാക്കിയിട്ട് കൊറിയറായിട്ട് അയക്കാൽ. ഞാനിത് ഈ അച്ചാർ വെളുത്തുള്ളിയും ഈത്തപ്പഴവും പിന്നെ നാരങ്ങ ഈത്തപ്പഴം കൂടിയിട്ടുള്ളൊരു മധുരമായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ അത് അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയക്കായിരുന്നു. പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പിന്നെയും പിന്നെയും ചെക്ക് ചെയ്യും കേട്ടോ. കാരണം നമ്മളെ ഫോൺ നമ്പറൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടല്ലെന്ന് വിചാരിച്ചിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കറക്റ്റായിട്ട് അങ്ങ് ഒട്ടിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ പാക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. പയർപ്പേരും പിന്നെ മുരിങ്ങ മുരിങ്ങൻ്റെ ഇല കറിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പട്ടാമ്പിയിൽ ഏതാ ലാഭമേള എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പാത്രങ്ങളും ഡ്രസ്സ് അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ ഉണ്ട്, ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് പോന്നു. പിന്നെ പട്ടാമ്പിയിലെ നെസ്റ്റോയിൽ പോയി നെസ്റ്റോയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പട്ടാമ്പി നെസ്റ്റോണ്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അതൊക്കെ മേടിച്ച് പോന്നു. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ എന്തായാലും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. നിങ്ങൾ ലൈക്കിന് ഭയങ്കര വില ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.